പൈസ തന്നാൽ ഞാൻ എന്തെങ്കിലും കച്ചവടം ചെയ്ത് ഞാൻ ഈ കൊച്ചുങ്ങളെ നോക്കി ഇരുന്നോളാം. ആരും നമ്മളെ സഹായിക്കുന്നില്ല. ഇങ്ങോട്ട് വന്ന് സഹായിക്കുന്നതുമില്ല, നമ്മളെ സഹായിക്കട്ടെ ആരുമില്ല. കാലിന് സുഖമില്ല, നമുക്ക് ലോണില്ല, നമുക്ക് വരുമാനമില്ല, നമ്മളെ പോലുള്ളവരെങ്ങനെ ജീവിക്കുമെന്ന്.
വീട് പുതുക്കി പണിയാനല്ലേ എപ്പോഴും തലമണ്ട വീഴുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴെന്ത് ചെയ്യാൻ പറ്റും നമുക്ക് പിന്നെ.
ചെയ്യാം.
ചെയ്യാത്ത കാര്യം എന്തല്ല ചോദിക്കാൻ?
ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ CPM ആണല്ലോ ഇപ്പൊ ഭരിക്കുന്നത്. അപ്പം ചെയ്തു കൊടുത്ത ഞാനൊരു BJPക്കാരി ആയതുകൊണ്ട്.
ഇത്രയും വർഷമായിട്ട് പട്ടയം കിട്ടിയിട്ടില്ലല്ലേ?
നമുക്ക് ഇത്ര വർഷമായിട്ട് പട്ടയമൊന്നും കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ പട്ടയം കിട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഇല്ല, വീടൊക്കെ മൊത്തം ടാർപ്പൊക്കെ വെച്ചാണ് കെട്ടിയിരിക്കുന്നത്.
വ്യക്തമായിട്ട് നമുക്കറിഞ്ഞിട്ട്
മാറി മാറി ആരധികാരത്തിൽ വന്നിട്ടും നമ്മളാരും കുറ്റം പറയുന്നില്ല. തങ്ങൾ തങ്ങളെല്ലാവരും ഒരു പാരയാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഒന്നും തരാത്തത്.
രണ്ട് കൂട്ടരും ഒരുപോലെ തന്നെ, congress ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും.
നമസ്കാരം, ഇത് Varkala MG കോളനിയാണ്. Varkala SN കോളനിൻ്റെ പുറകുവശത്തുള്ള വരും MG colony. ഏകദേശം 24 വർഷം മുമ്പ് സർക്കാർ ഒരു ഭൂമി ഏറ്റെടുത്ത് അവിടെ പാവപ്പെട്ട SC ST വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് വീടുകൾ നിർമ്മിച്ചു കൊടുത്തൊരു സ്ഥലം കൂടിയാണ് MG colony. എന്നാൽ ഞങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇവിടെ ആർക്കും പട്ടയം കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ചോർന്നൊലിക്കാത്ത ഒരൊറ്റ വീട് പോലുമില്ല. അന്ന് സർക്കാർ കൊടുത്ത കോൺട്രാക്ടർ ആയാലും അയാൾ നന്നായിട്ട് നമ്മുടെ നികുതി പണം വെട്ടിച്ചു. കാരണം ആ വീടുകളൊക്കെ പകുതി ഇടിഞ്ഞും ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകാതെ വീട്ടിനകത്തേക്ക് വിടുന്ന അവസ്ഥയിലുമാണ് ഇപ്പോൾ ഈ കോളനി. നമ്മുടെ ശരിക്കുള്ള വിഷയം എന്താണ്? പട്ടയം കിട്ടാത്തതാണോ അല്ലെങ്കിൽ സർക്കാർ തരാത്തതാണോ? എന്താണ് അവസ്ഥ?
മുനിസിപ്പാലിറ്റി തരാത്തതാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2000-ൽ കൊടുത്തേണ്, ഇപ്പോൾ 24 വർഷമായി. അന്ന് പട്ടയം എഴുതി പ്രമാണം എഴുതാൻ കൊടുത്ത ആൾ മരണപ്പെട്ടെന്നാണ് പറയുന്നത്. അതിൽ ഈ 78 പ്രമാണം മുനിസിപ്പാലിറ്റി എഴുതിയിട്ടുണ്ട്. ആ എഴുതി അവർക്ക് കൊടുത്തിട്ട്, പക്ഷെ അത് പോക്കുവരവ് ചെയ്ത് ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. പിന്നെ ബാക്കി 44 പേരോളം ഉണ്ട് ഇനി പ്രമാണം എഴുതിയെടുക്കാൻ. അത് പറയുന്നത് വെച്ചാൽ അന്ന് എഴുതാൻ കൊടുത്ത ആള് മരണപ്പെട്ടത് കൊണ്ട് ഇനി നമ്മൾ എഴുതിയെടുക്കുന്ന തരത്തില്ല, നിങ്ങൾ സ്വന്തമായി പൈസ ചിലവാക്കി എഴുതിയെടുക്കണമെന്ന്. പക്ഷെ അങ്ങനെ എഴുതിയെടുക്കാൻ വേണ്ടി ഞാൻ പ്രമാണം ആധാരം എഴുതുന്ന സ്ഥലത്തും ആധാരം പതിക്കുന്ന സ്ഥലത്തും രജിസ്റ്റർ ഓഫീസിലും ചെന്നപ്പം അവർ പതിച്ചു തരാം, പ്രമാണം എഴുതി തരാമെന്നും പറഞ്ഞു. പക്ഷെ അതിന് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് 5000 രൂപ വീതം ആവും. പക്ഷെ ഈ 5 ഏക്കറിൻ്റെ കരം ഒഴിവാക്കി മുനിസിപ്പാലിറ്റി തരണം. തന്നാൽ മാത്രമേ നമുക്ക് ആ പ്രമാണം എഴുതാൻ പറ്റത്തുള്ളൂ. ഇത് ചോദിക്കുമ്പോഴത്തേക്ക് മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറി ആയാലും മറ്റുള്ള ഉദ്യോഗസ്ഥരായാലും ഇപ്പോൾ ഈ ഭരണത്തിലിരിക്കുന്നവരും അത് ചെയ്തു തരില്ല. അത് ചെയ്താൽ മാത്രമേ ഈ ഒരു ചെറിയ കാര്യം എന്ന് വെച്ചാൽ ആ കര ഒഴിവ്, ഇത്രയും വർഷത്തെ കര ഒഴിവാക്കാൻ ഈ പാവങ്ങളിൽ നിന്ന് മേടിക്കുന്നത് ശരിയാണോ? ഇവർ 5000 രൂപ അവർക്ക് പ്രമാണം എഴുതാൻ അവരൊപ്പിക്കും. പക്ഷേ ഈ കര ഒഴിവാക്കി തരാൻ സെക്രട്ടറിയോടത്ത് പറഞ്ഞിട്ട് ഇതുവരെ ഒഴിവാക്കി തന്നിട്ടില്ല. പല കൗൺസിലും ഞാൻ കൗൺസിൽ അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനൊരു തീരുമാനം ഇതുവരെ ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ചതിൻ്റെ പേരിൽ ഒരു അദാലത്ത് പോലെ താലൂക്കിലെ ഓഫീസർമാരെല്ലാവരും കൂടെ ഒരു അദാലത്ത് പോലെ നടത്തി. അന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ എഴുതി തരാമെന്ന്. രണ്ടാമത് ഞാൻ ഇത് അദാലത്തൊക്കെ കഴിഞ്ഞിട്ട് നേരെ പിന്നും താലൂക്കിൽ ചെന്നപ്പം തഹസിൽദാർ അടുത്ത് ചെന്നപ്പോഴാണ് പറഞ്ഞത് ഇത് മുനിസിപ്പാലിറ്റി സെക്രട്ടറി തന്നെ എഴുതി തരണം, നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, മുനിസിപ്പാലിറ്റി സെക്രട്ടറി എന്താ പറയുന്നത് നിങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക്?
സെക്രട്ടറി പറയുന്നതെന്ന് വെച്ചാൽ ചെയ്യാം ചെയ്യാം ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ CPM ആണല്ലോ ഇപ്പൊ ഭരിക്കുന്നത്.
ചെയ്യാത്ത കാര്യം എന്താണ്? അത് ചോദിക്കാൻ നിങ്ങൾ
അപ്പം ചെയ്തു കൊടുത്ത ഞാനൊരു BJPക്കാരി ആയതുകൊണ്ട്
രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്.
ഓ, ചേച്ചി ഇവിടുത്തെ BJP മെമ്പറാണ്, മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് CPM ആണ്.
ഞാൻ BJP ആയതുകൊണ്ട് മെമ്പറാണ്
CPM ഇങ്ങനെ ഒരു ആനുകൂല്യം ചെയ്ത് തന്നു കഴിഞ്ഞാൽ ചേച്ചി അതിൻ്റെ ക്രെഡിറ്റ് എടുക്കും.
എടുക്കും.
ഇതാണ് വിഷയം.
ഇതാണ് വിഷയം. ഇതുകൊണ്ട് ഒറ്റ കാരണത്തെ കൊണ്ടാണ് ഈ പാവങ്ങൾക്ക് ഈ പട്ടയം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അവർ ഈ 10-35 കൊല്ലം കൊണ്ട് CPM മാത്രം ഭരിച്ചിരുന്ന ഒരു വാർഡായിരുന്നു ഇത്. അത് BJP പിടിച്ചപ്പോഴത്തേക്ക് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാനിത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് അവരിത്രയും നാളും ചെയ്യാത്തൊരു കാര്യം ഒരു BJPക്കാർ ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു ഇത് കാണത്തില്ലേ? ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ ജനങ്ങൾക്ക് ഇത് കൊടുക്കാത്തത്.
ഇതുവരെ പട്ടയം കൊടുക്കാത്ത 80ഓളം പേർക്ക് കിട്ടാണ്ടല്ലേ? 80ഓളം വീടുകൾക്ക് കിട്ടാനുണ്ട്.
ഈ പട്ടയം കിട്ടിയാൽ മാത്രമേ വീട് പൊളിച്ചു വയ്ക്കാൻ പറ്റത്തുള്ളൂ, മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് മെയിൻ്റെനൻസ് ചെയ്തിട്ട് കാര്യമല്ല, എല്ലാ വീടും പൊളിച്ചു വയ്ക്കണം. രണ്ടാമത് പിന്നെ ഏതെങ്കിലും ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണമായോ അതൊരു ബാങ്കിൽ വെച്ചൊരു ലോൺ എടുക്കാനോ എന്ന് ഒരു വിദ്യാഭ്യാസ ലോൺ എടുക്കാനോ ഒന്നിനും പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഈ പട്ടയം ഉണ്ടെങ്കിലല്ലേ എന്തും ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ കര അടച്ച രസീത് വേണം ഏതൊരു കാര്യത്തിനും. ഇപ്പം ഈ കിസാൻ പദ്ധതി പ്രകാരം തന്നെ ഓരോ 3 സെന്റ് ഉള്ളവർക്കും 5 സെന്റ് ഉള്ളവർക്കും 2000 രൂപ വീതം ഉണ്ടല്ലോ. അതുപോലെ ഈ കോളനി കിടക്കുന്ന ഒറ്റ മനുഷ്യർക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കര അടച്ച രസീതില്ല. ഈ കര അടച്ച രസീത് വെച്ചല്ലേ അത് മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതെല്ലാം CPM രാഷ്ട്രീയം തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണം.
സാധാരണ ഈ വീടുകളുടെ മുകളിലൊക്കെ ടാർപ്പ് ഇടുന്നത് എന്ന് പറയാ ഓടിട്ട വീടിന് മുകളിലൊക്കെ ടാർപ്പ് ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കോൺക്രീറ്റ് ചെയ്ത വീടുകളുടെ മുകളിൽ ടാർപ്പ് ഇടുന്ന കാഴ്ച കാണുന്നത് ആദ്യമായിട്ടാണ്. അത്രത്തോളം ശോചനീയ അവസ്ഥയിലാണിത്. ഇത് മാത്രമല്ല, ഏകദേശം 24 വർഷമായിട്ട് ഈ ഒരു കോളനി പരിസരമൊക്കെ ജയിച്ചുകൊണ്ടിരുന്നത് LDF ആയിരുന്നു. ഇപ്പോൾ BJP LDFൽ നിന്നും ആ സീറ്റ് പിടിച്ചെടുത്തു.
ഇപ്പോൾ Varkala municipality ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ഒരു കാരണം കൂടിയാണ്. കാരണം ഇപ്പോൾ എന്തെങ്കിലും പട്ടയം അനുവദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് BJP member കൊണ്ടുപോകുന്നുള്ളൊരു പേടി കൂടി അവർക്കുണ്ട്. ഇതുവരെ പട്ടയം കിട്ടിയില്ലല്ലേ?
ഇല്ല, ഇതുവരെയും പട്ടയമൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്.
ഈ വീടിന്റെ അവസ്ഥ എങ്ങനെ ചോർന്നുണ്ടോ?
ചോരും, ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ചോരും. ആ അടുക്കള ആണെങ്കിൽ ആ ഭിത്തി അത്രയും ചോർച്ചയാണ്. അതുകൊണ്ട് അവിടെയൊക്കെ നനഞ്ഞ് കിടപ്പുണ്ട്. അങ്ങോട്ട് കയറിപ്പോയാൽ കാണാം.
ചേച്ചി കാണാൻ സുഖമല്ലേ?
ആ കാലിന് സുഖമില്ല, നമുക്ക് ലോണില്ല, നമുക്ക് വരുമാനമില്ല. നമ്മളെ പോലുള്ളവരെങ്ങനെ ജീവിക്കുമെന്ന്. അതായത് ഒരു കട തന്നെ കണ്ടായിരിക്കുന്ന ആ കടയ്ക്ക് ഒരു ലോൺ എന്നപ്പോൾ പറയണ കട ഉള്ളവർക്ക് ലോൺ കൊടുക്കൂല. നമ്മളെ പോലുള്ള പാവങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് പറയാം. ഞാൻ അവിടെ അപേക്ഷ കൊണ്ട് കൊടുത്ത പേപ്പറുകളെല്ലാം എൻ്റെ ഇരിപ്പുണ്ട്. അവിടെ ചെന്നപ്പോൾ പറയുന്നത് വണ്ടിക്കട ഉള്ളവർക്ക് ലോൺ തരൂല, ആ ശരിയാവൂലെന്ന്. അപ്പം നമ്മളെങ്ങനെ കച്ചവടം ചെയ്യും? അത് സർക്കാരല്ലേ നോക്കാനുള്ളത്. അപ്പം അവർ vote സമയമാകുമ്പോൾ മാത്രം വന്ന് അപ്പം നമ്മളെ പേരും അറിയാം, നമ്മളെ എല്ലാ കാര്യങ്ങളും അറിയാം. അത് വേറെ നമ്മൾ അറിഞ്ഞൂടാ.
ആ വോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഒരു വണ്ടിക്ക് തന്നെ ഞാൻ എത്ര നാളുകൊണ്ട് പറയുന്നത് നടന്ന് പോണവളല്ല. ഇതേപോലെ ഇഴങ്ങിയാണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്തി പോകണമെന്ന് വെച്ചാൽ തന്നെ പോകാൻ ബുദ്ധിമുട്ടാണ്. ആട്ടോക്കാർക്ക് തന്നെ കൊടുക്കണം 100-200 രൂപയെങ്കിലും. അതുകൊണ്ട് ഞാൻ എന്നേ പറയുന്നത്, നിങ്ങൾ എങ്ങനെയെങ്കിലും എനിക്ക് ഇത്തിരി പൈസ തന്നാൽ ഞാൻ എന്തെങ്കിലും കച്ചവടം ചെയ്ത് ഞാൻ ഈ കൊച്ചുങ്ങളെ നോക്കി ഇരുന്നോളാം. ആരും നമ്മളെ സഹായിക്കുന്നില്ല, ഇങ്ങോട്ട് വന്ന് സഹായിക്കുന്നതുമില്ല, നമ്മളെ സഹായിക്കട്ടെ ആരുമില്ല. ഇവിടെ തങ്ങളിൽ അവർക്ക് നാടാൻ വേണ്ടി അവരിറങ്ങും. ഇതിപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഉള്ളവർ. അല്ലാതെ ഒത്തൊരുമയൊന്നുമില്ല.
പറഞ്ഞു കേട്ടോ, എത്ര വർഷം മുമ്പാണത് തുടങ്ങി?
24 വർഷമായി.
ആ
2000-ലാണ് ഈ കോളനി നടപ്പിലാവുന്നത്.
ആ
രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇവിടെ തറക്കല്ലൊക്കെ ഇട്ടിട്ട് പോയത്. അത് CPM-ൻ്റെ ഭരണകാലമാണ്. അതിനുശേഷം 24 വർഷമായി മാറി മാറി ഇവിടെ congress ഉം കമ്മ്യൂണിസ്റ്റും കൂടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നത് ഈ വാർഡിനെയും ഈ മുനിസിപ്പാലിറ്റിനെയും. എന്നിട്ട് 24 കൊല്ലം കൊണ്ട് അവർക്ക് ഇവിടെ താമസിക്കുന്നവർക്ക് വീട് മെയിൻ്റെനൻസ് ചെയ്യാനോ അത് കെട്ടിക്കൊടുക്കാനോ ഒരൊറ്റ വീടും ചോരാത്തൊരു വീടില്ല.
ആ ശരി.
അവർക്ക് ഇഷ്ടപ്പെട്ട കോൺട്രാക്റ്റിന് കൊടുത്താണ് ഈ കെട്ടിടങ്ങളൊക്കെ ഈ വിധം ആക്കി വെച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ അറിയണമെങ്കിൽ ഈ ഓരോ വീട്ടിലും കയറി നോക്കിയാൽ അറിയും ആ വീട്ടിൻ്റെ അവസ്ഥ.
ഇതുവരെ പട്ടയം നിങ്ങളെ പേരിലാക്കിയിട്ടില്ല.
ഇല്ല,
എന്താ പറയുന്നത്? ഈ പട്ടയം ഇപ്പം ആരെ പേരിലാണുള്ളത്?
അവർ പറയുന്നത് ന്യായം എന്താണെന്നറിയാം. മൊത്തത്തിൽ പട്ടയത്തിന് ഞങ്ങൾ പൈസ കൊടുത്ത് പട്ടയം എഴുതാൻ കൊടുത്തയാൾ മരണപ്പെട്ടു പോയി, ഇനി അത് ഒന്നും ഇപ്പം നടക്കൂല. അതാണ് അവരോ ഇല്ല.
24 വർഷമായിട്ടും ഇല്ല.
പിന്നെ കാശുള്ളവർ സ്വന്തമായിട്ട് പ്രമാണമാക്കിയിട്ടുള്ളവരും ഉണ്ട്.
അങ്ങനെ ആക്കിയിട്ടുള്ളതുണ്ട്.
ആ
അല്ലാതെ ഗവൺമെൻറ്റും സർക്കാരും മുനിസിപ്പാലിറ്റി ചെയ്ത് തന്നിട്ടില്ല.
മുനിസിപ്പാലിറ്റി എത്ര 80 പേരൊക്കെ അങ്ങണ്ട പട്ടയം കൊടുത്തെന്ന് പറയുന്നു. അത് പോക്കേര് ചെയ്താൽ ഇനി അവരെ കൈവശം ഉണ്ടാ ഇല്ലെന്നൊന്നും വ്യക്തമായിട്ട് നമുക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
മേടിച്ചവർ പട്ടയം എന്നും പറഞ്ഞ് മേടിച്ചവർ അവരെ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ചേച്ചിക്ക് പട്ടയമുണ്ടോ?
പട്ടയം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. വീടൊക്കെ അതാ മൊത്തം ചോറിന് ടാർപ്പൊക്കെ വെച്ചാണ് കെട്ടിയിരിക്കുന്നത്.
ആ ഒന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥ.
ആ, ഒന്നും ചെയ്യാൻ ഒന്നും എടുക്കാൻ ഒക്കില്ല.
ലോൺ എടുക്കാനോ?
നമുക്കൊന്നും ഇനി തരത്തുമില്ല.
ആ,
55 വയസ്സായിരിക്കൊന്നും ഇനി ഇല്ല ലോണൊന്നും.
അമ്മ ഒറ്റയ്ക്കുള്ളോ അവിടെ?
ഇല്ല, എൻ്റെ മോനുണ്ട് മരുമോളുമുണ്ട്.
ആ, പട്ടയം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, കിട്ടിയില്ല.
ഇത്രയും വർഷമായിട്ട് പട്ടയം കിട്ടിയിട്ടില്ലല്ലേ?
നമുക്ക് ഇത്ര വർഷമായിട്ട് പട്ടയമൊന്നും കിട്ടിയിട്ടില്ല.
ആ
കാരണം നമ്മൾ പട്ടയം കിട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം അത് എന്തെങ്കിലും നിലവിൽ കിട്ടുന്നതന്നെ മുനിസിപ്പാലിറ്റി നിന്ന് അനുവദിച്ചാൽ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. കിട്ടുന്നതന്നെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. കാരണം അവർ തന്ന് അനുവദിച്ച ഒരു 6 മാസം കഴിഞ്ഞാണ് കിട്ടുന്നത്. ഇത് പൊളിച്ചിട്ട വീട് തന്നെ ഞാൻ ഇപ്പോൾ പണിഞ്ഞ് കയറി തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. നമ്മൾ കൂലിപ്പണിക്കാരാണ് എല്ലാവരും. എന്നെപ്പോലെ തന്നെ സാധാരണക്കാർ എല്ലാവരും കൂലിപ്പണിക്കാരാണ്. അപ്പോൾ അവരും ഞാനൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ എൻ്റെ വീട് പോലെ തന്നെയാണ് മറ്റേ വീട്. പക്ഷേ കോർപ്പറേഷനിൽ വരുന്ന ഒരുപാട് വാക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പക്ഷേ അതിലെനിക്ക് മെമ്പറെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഈ മെമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ അടുത്ത കാലത്താണ് മെമ്പറായിട്ട് അവിടെ കയറി. അതിന് മുന്നും ഇതൊക്കെ തന്നെയായിരുന്നു. ഇത്രയും വർഷം
പിന്നെ congress CPM ഒക്കെ ആയിരുന്നു ഭരിച്ചോണ്ടിരുന്നത്.
ഒരുപാട് ആൾക്കാർ ഭരിച്ച സംഭവം തന്നെയാണിത്. അപ്പം നമുക്ക് ആരും വ്യക്തിപരമായിട്ട് അങ്ങനെ പറയുന്നതല്ല. പക്ഷെ എന്നാലും ഈ ചെയ്തത് നമുക്ക് വളരെ ബുദ്ധി. ഇപ്പം എനിക്ക് എന്നെപ്പോലെ വളർന്നു വരുന്ന തലമുറയ്ക്ക്
നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യം തരാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് അവിടെ. കാരണം 24 വർഷം മുന്നേ സർക്കാർ അനുവദിച്ച ഭൂമിയും സർക്കാർ അനുവദിച്ച വീടുകളാണിത്.
അങ്ങനെ പിടിച്ചു വെച്ച്
ഇത് 24 വർഷമായിട്ട് പട്ടയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് തരാം, പക്ഷെ തരുന്നില്ല.
അതെ, ആ പട്ടയമാണല്ലോ ഒരു വീട്ടിൻ്റെ ഏറ്റവും വലിയ വില. പട്ടയമാണ് ഒരു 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 ഭവനത്തിൻ്റെ ഏറ്റവും വലിയ വില പട്ടയമാണ്. അപ്പം അത് കിട്ടിയില്ല പിന്നെ നമ്മൾ പിന്നെ എന്തുദ്ദേശത്തിൽ ഇവിടെ കിടക്കണം? ഏത് നിമിഷം വേണമെങ്കിലും അവർ വന്ന് പറഞ്ഞാൽ എന്തർത്ഥമുള്ള നമുക്ക്? അവർ വന്ന് പറയാണ് നിങ്ങൾക്ക് പട്ടയമുണ്ടോ ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും?
ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ
നമുക്ക് അങ്ങനെ ഒരു നിലപാടിലാണ് നമ്മളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളെന്താ പറയുക, അതിൽ ഒരിക്കലും ഞാനിവിടുത്തെ ഇപ്പോൾ നമുക്ക് നിൽക്കുന്ന ഒരു മെമ്പറെയോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ നമ്മൾ ഒരിക്കലും പറയാൻ നമുക്ക് താല്പര്യമില്ല. പക്ഷേ ഇത് പൊതുവേ ഉള്ള സാധനം മെയിനായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത് എന്തിനാണ് പറഞ്ഞതെന്ന്, ഇല്ലേ?
മനസ്സിലായി.
ഇല്ലേ?
മെമ്പർ തന്നെ പറഞ്ഞു അത്.
അല്ല, മെമ്പറല്ല, മെമ്പർ പറഞ്ഞിട്ടല്ലേ പറയണേ. മെമ്പർ പറയേണ്ട കാര്യമില്ല. കാരണം മെമ്പർ എന്നാണ് നമുക്കിവിടെ വന്നതെന്നും എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. മെമ്പർ വരുമ്പോൾ ഇവിടെ ആരാണ് നമുക്ക് ചെയ്തു തന്നതും എങ്ങനെയാണ് ഈ സാധനം വന്നതെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഇപ്പോൾ തന്നെ നമ്മളതാ ഈ സ്ഥലങ്ങൾ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്, നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. പക്ഷെ അത് ഭാഗ്യത്തിനാണ് നിങ്ങൾ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ലൈവിൽ കാണാൻ പറ്റും. ഏതാ അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരെയും ഇതാക്കി പറഞ്ഞല്ലേ. പക്ഷെ ഇത് അറിയേണ്ടവരറിയണം എന്നേ എനിക്ക്.
അമ്മ 27 വർഷം കൂടെ ഇവിടെ താമസിക്കുന്ന അമ്മയല്ലേ, പട്ടയം കിട്ടിയോ?
ഇതോ താമസിക്കണേ. ഇല്ല ഇല്ല ഇല്ല.
എന്താ പറയുന്നത്?
എന്തേലും പറയാൻ അവർ തരാൻ തരാന്ന് പറയുന്നേ ഉള്ളൂ. അല്ലാതെ എന്തേലും പറയാൻ പറ്റും? ഞങ്ങൾ അവള് പറയുന്ന കണക്ക് തന്നെ നമ്മൾ ജീവിച്ചോണ്ട് പോയത് തന്നെ.
ഒരു
ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്നും ചെയ്യാൻ പറ്റുമല്ലോ, ബാങ്ക് ലോൺ എടുക്കാനാവോ?
ഒന്നിനും പറ്റുന്നില്ല.
വീട് പുതുക്കി പണിയാൻ പോലും പറ്റാത്ത അവസ്ഥ
ആ, വീട് പുതുക്കി പണിയാനല്ലേ എപ്പോഴും തലമണ്ട വീഴുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴെന്തര് ചെയ്യാൻ പറ്റും നമുക്ക്? പിന്നെ നമ്മളൊന്നും പറയാൻ വയ്യേ പൊന്നുമണി.
വീട്ടിൽ പട്ടയം കിട്ടിയില്ല.
കിട്ടിയില്ല. വീടിന് പണിയല്ലോ ഉണ്ടോ? ചോർച്ച ഉണ്ടോ?
ചോർച്ചയില്ല, നമ്മൾ സ്വന്തമായിട്ട് ചെയ്തുകൊണ്ട് ചോർച്ചയൊന്നുമില്ല.
ആ,
പിന്നെ ആ റിപ്പയറിങ്ങിനുള്ള പൈസ തന്നെങ്കിലേ പൂർത്തിയാക്കാൻ ഒക്കുള്ളൂ.
പൂർത്തിയായിട്ടില്ല ഇതുവരെയായിട്ട്.
പൂർത്തിയായില്ല, ഒന്നും ചെയ്തില്ല.
ആയിട്ടില്ല. ഈ പട്ടയത്തിൽ നിങ്ങൾ അന്വേഷിച്ചായിരുന്നോ മുനിസിപ്പാലിറ്റിയിൽ?
കല്യാണം കഴിച്ച് 10-24 വർഷമായില്ലേ, അവരിതുവരെയും തരുന്നില്ലല്ലോ.
ആ,
മാറി മാറി ആരധികാരത്തിൽ വന്നിട്ടും നമ്മളാരും കുറ്റം പറയുന്നില്ല. തങ്ങൾ എല്ലാവരും ഒരു പാരയാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഒന്നും തരാത്തത്.
രണ്ട് കൂട്ടരും ഒരുപോലെ തന്നെ.
congress ആയാലും കമ്മ്യൂണിസ്റ്റ്
സർക്കാർ തന്ന വീടാണോ അത്?
ആ, അല്ല, സർക്കാർ തന്നെ.
നിങ്ങൾ വെച്ചാണോ? ഇപ്പൊ എങ്ങനെ ചോർച്ചയൊക്കെ ഉണ്ടോ?
ചോർച്ചയേ ഉള്ളു. പാത്രങ്ങളിരിക്കുന്നത് കണ്ടില്ലേ?
പാത്രം നിരത്തി വെച്ചേക്കാണല്ലേ?
ആ, ഓ, മഴ പെയ്യുമ്പോഴത്തേക്ക് മൊത്തം നനയും.
ഈ പട്ടയം കിട്ടാത്തൊന്നും ചെയ്യാനും വയ്യല്ലേ?
ചെയ്യാനും വയ്യ. നമ്മളെ പൈസ കൊടുത്ത് നമ്മൾ ഞാൻ ഇതിന്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ചാന്ത് നമ്മളെ പൈസക്ക് ഇട്ട്, എന്നിട്ടും ചോർച്ചയുണ്ട്.
ചോർച്ചയുണ്ട്.
പിന്നെ ഇപ്പൊ ഷീറ്റ്
ഈ പട്ടയം കിട്ടാത്ത കാര്യത്തെ നിങ്ങൾ അന്വേഷിച്ചായിരുന്നോ?
അന്വേഷിച്ചിട്ടുണ്ട്. ഇവിടെ ഓരോ പ്രാവശ്യവും മെമ്പർമാർ വരുമ്പോൾ അവരുടെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഉം.
എൻ്റെ പുറകിൽ കാണുന്ന വീട് ആൾ താമസമുള്ള വീടാണ്. ആ വീടിൻ്റെ അവസ്ഥ കണ്ടോ? ഇത്രയും അപകടാവസ്ഥയിലുള്ള വീട്ടിലാണ് ആൾ താമസിക്കുന്നത്. ഇതാണ് ഈ ഒരു കോളനിയുടെ അവസ്ഥ. ഇതാണ്. പാവപ്പെട്ടവരായി ജനിച്ചു പോയതവരെ കുറ്റമല്ല, പക്ഷേ അവരെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല. മാറി മാറി വരുന്ന സർക്കാരുകളൊന്നും ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ പൊലിയാൻ പോകുന്നത് നൂറുകണക്കിന് ആൾക്കാരുടെ ജീവനാണ്. ഇനിയെങ്കിലും അധികാരികളും ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം അത്ര ദയനീയ അവസ്ഥയിലാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ വിപിനോടൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.